ഇത് തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളായണിക്കായൽ. താമരയും കുളവാഴകളും പുണർന്നു കിടക്കുന്ന കായൽ സൗന്ദര്യം. കോവളത്തിന് സമീപം കല്ലിയൂർ, വെങ്ങാനൂർ പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന വെള്ളായണിക്കായൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ്. നാടും നഗരവും കനത്ത വേനൽച്ചൂടിൽ വെന്തുരുകുമ്പോൾ വെള്ളായണിക്കായലും കായലോരവും നൽകുന്ന കുളിർമയുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. പച്ചപ്പട്ട് വിരിച്ച പാടങ്ങളും തെങ്ങിൻതോപ്പുകളും വ്യത്യസ്തങ്ങളായ സസ്യ ജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന കായൽ ജൈവ വൈവിധ്യത്തിന്റെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. അപൂർവ ഇനം ഉരഗങ്ങളും പക്ഷികളും വിവിധയിനം മത്സ്യങ്ങളും ഇവിടം ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാക്കി. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നടത്തിയ പഠനത്തിലാണ് വെള്ളായണി കായലിലും ചുറ്റുമുള്ള സ്ഥലങ്ങളിലുമുള്ള അപൂർവ ജന്തു സസ്യജാലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. തണ്ണീർത്തടമായ ഇവിടെ ദേശാടന കിളികളടക്കം നൂറ്റി അൻപത്തിരണ്ട് ഇനം പക്ഷികളാണുള്ളത്. നഗരത്തിലെയും ഗ്രാമത്തിലെയും കുടിവെള്ള സ്രോതസ് കൂടിയാണ് ഈ കായൽ. തടാകത്തിന്റെ പല ഭാഗത്തും താമരപ്പൂക്കൾ വിരിയുന്നത് കാണാനും അസ്തമയ സൂര്യനെ വീക്ഷിക്കാനും സ്വദേശീയരായ ധാരാളം വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. കൂടാതെ പക്ഷി നിരീക്ഷണത്തിനും ബോട്ടിങ്ങിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വെള്ളായണി കായലോരം മികച്ച കൃഷിയിടങ്ങളാണ്. പച്ചക്കറി കൃഷികൾക്കും മരച്ചീനി കൃഷിക്കും നേന്ത്രവാഴ കൃഷിക്കും പേരുകേട്ട കൃഷിയിടങ്ങളാണ് ഇവിടെ. വേനൽക്കാലത്ത് വെള്ളം വറ്റിത്തുടങ്ങുന്ന കായലോരത്ത് ചീരയും മറ്റു പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യുന്നു. ചുവപ്പും പച്ചയും വെവ്വേറെ പണകളായും ഇടകലർന്നും കൃഷി ചെയ്യുന്നത് ആരെയും ആകർഷിക്കും. വേനലിലും വർഷകാലത്തും എല്ലാ ഋതുഭേദങ്ങളിലും ഇവിടെ ചീര കൃഷി ചെയ്യുന്നു.
ദേശാടന പക്ഷികൾ വസന്തകാലത്ത് കൂടുകൂട്ടാനെത്തുന്ന ഈ സുന്ദര ഗ്രാമത്തിൽ കാർഷിക വൃത്തി ശീലമാക്കിയ വലിയൊരു ജനവിഭാഗമുണ്ട്. പടവലം, വെണ്ട, ചുരയ്ക്ക, ഏത്തൻ, സലാഡ് വെള്ളരി, പയർ, മത്തൻ, വെള്ളരി, മരച്ചീനി, ചീര എന്നിവയാണ് വെള്ളായണിയിലെ കർഷകർ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. പടവലപ്പാടങ്ങളാണ് മറ്റൊരു ആകർഷണം.
ഇത് ഓണപ്പരുവത്തിന് നമുക്ക് എനിക്ക് നടാൻ വേണ്ടി സ്വന്തമായിട്ട് വിത്തെടുക്കണേണ്. പിന്നെ വർഷം കൊണ്ട് കൃഷി ചെയ്യാൻ ഇരുപത് വർഷം കൊണ്ട് കൃഷി തന്നെ. പണ്ടാരക്കരി പാടശേഖരമാണ് എൻ്റെ ഗ്രൂപ്പ്. പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നു. അല്ലാതെ തന്നെ നമ്മൾ നട്ടേൻ്റെ അന്നോട്ട് പത്തോ ആയിരം രൂപ ചിലവാക്കിയാൽ അതിലൊന്നും കിട്ടൂല. പിന്നെ മീഡിയം ഒരു വീട്ടിൽ ചില കാര്യങ്ങൾ സുഖമായിട്ട് നടക്കാനുള്ള കൃഷി ഉപയോഗം തന്നെ. കൃഷി നമ്മൾ ചെയ്യും, ഒരു ഏക്കർ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാളിനെ കൂടെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയില്ലെങ്കിലും നമുക്ക് പത്തിരുപതിനായിരം രൂപ ലാഭമേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ നട്ടേൻ്റെ അന്ന് തൊട്ട് നാൽപ്പത് അമ്പത് അറുപത് ദിവസം ആകുമ്പോഴേ എന്തെങ്കിലും അതിനകത്തുനിന്ന് ആദായം കിട്ടുള്ളൂ. ഈ അറുപത് ദിവസം കൊണ്ട് പത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചാരായം കുടിച്ച് തീർത്ത അത് കൃഷിയിൽ ബാധിക്കുമ്പോൾ അത് അത്രയും നഷ്ടമൊന്നുമായിരിക്കും. അതേ ഉള്ളൂ. അല്ലാതെ നമ്മളെ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അന്നോടെന്നുള്ള നിത്യ കാര്യങ്ങൾ ചെയ്തു വരും.
കൃഷി ശ്രദ്ധിച്ച് ചെയ്താൽ ലാഭകരം തന്നെയെന്ന് വർഷങ്ങളായി ഇവിടെ പടവലവും ചീരയും വാഴയും കൃഷി ചെയ്യുന്ന സത്യൻ എന്ന കർഷകൻ പറയുന്നു. കർഷകർ തങ്ങളുടെ കൃഷിയിടത്തിൽ നിന്നും ലഭിക്കുന്ന പച്ചക്കറികളുടെ വിത്തുകൾ ശേഖരിച്ച് തുടർ കൃഷിയും ചെയ്യുന്നു.
എടുത്തു ചെയ്യുകയാണ്.
കണ്ണെത്താ ദൂരത്തോളം വാഴത്തോട്ടങ്ങൾ, വാഴകൾക്കിടയിലെ വെള്ളക്കെട്ടിൽ പായലിന്റെ പച്ചപ്പ്. വാഴത്തടങ്ങൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ നിത്യേനയുള്ള നനയ്ക്കലും വേണ്ട. വാഴത്തടത്തിനോട് ചേർന്ന് വഴുതന അടക്കമുള്ള മറ്റു പച്ചക്കറികളും കൃഷി ചെയ്യുന്നു. കൃഷിപ്പാടങ്ങൾക്കിടയിലെ ചെറിയ കൈത്തോടുകളിൽ ചീര നനയ്ക്കാനും പച്ചക്കറി കൃഷിക്കും ആവശ്യമായ വെള്ളം ധാരാളമുണ്ട്.
തോട്ടിൽ ഇരപിടിച്ചും മുങ്ങാങ്കുഴിയിട്ടും നീന്തിത്തുടിക്കുന്ന താറാവിൻ കൂട്ടങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. അതോടൊപ്പം കിരീടം പാലവും വെള്ളായണിയിലെ മറ്റൊരാകർഷണമാണ്.